കേരളത്തിലെ പോക്ക് ഈ തീവ്രവാദം ഒക്കെ അത്ര ഗുണകരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഷബീറിനെ പോലെ മാന്യന്മാർ ഒത്തിരിയുണ്ട്. പക്ഷേ വളരെ മോശമായി വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
സുഹൃത്തുക്കളെ, നമ്മുടെ പൂഞ്ഞാറ്റിലെ pc george വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നെറുകെട്ട വർത്തമാനമാണ് കേട്ടോ. ഇയാള് ഒരു അസൽ ക്രിസംഖിയാണ്. ഈ അടുത്ത കാലത്താണ് BJPക്ക് പോയി എന്നറിയില്ല. BJPക്ക് പോയാൽ പിന്നെ മുസ്ലിങ്ങളെ കുറ്റം പറയണം എന്നുള്ളതാണ്. അപ്പം മുതൽ പിന്നെ മാപ്പിളാര് പ്രശ്നമാണ്, മുസ്ലിങ്ങൾ പ്രശ്നമാണ്, ഹിന്ദുക്കളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഹിന്ദുക്കളുടെ എന്താ പറയുക കടയിൽ കച്ചവടം കുറയുന്നത് മുസ്ലിങ്ങളെ കൊണ്ടാണ്, മുസ്ലിങ്ങളെ കടയിലേക്ക് ഇനി പോവരുത്, ഇവിടെ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് മുസ്ലിങ്ങൾ തീവ്രവാദികളാകുന്നതിനെ കുറിച്ചിട്ട് മുസ്ലിം സമൂഹം നന്നായി ചിന്തിക്കണം. നോക്കൂ, പൂഞ്ഞാറ്റിലെ ഈ ഒരു ക്രിസംഗി ഇപ്പോഴും അയാൾ ആ ഒരു നെറുകെട്ട ആ നാവ് ഇപ്പോഴും അകത്തിടുന്നില്ല. ഇതിനൊക്കെ ഭാഗമായിട്ട് കേസ് വന്ന് കോടതിയിലേക്ക് എത്തി അവസാന എന്താ പറയുക 14 ദിവസം റിമാൻഡായ സമയത്ത് തനിക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞിട്ടൊക്കെ ഹോസ്പിറ്റലിൽ 14 ദിവസം കിടന്ന് രക്ഷപ്പെട്ടു വന്ന ആളാ ഇപ്പൊ ഈ ചലച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളൊന്നും നേരം പോലൊരു മറുപടി കൊടുക്കാനോ ഇയാൾക്ക് വേണ്ടത് കൊടുക്കാനോ ആ പ്രദേശത്ത് ഒരു മനുഷ്യജീവി ഇല്ലേ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എമ്മാതിരി വൃത്തികേടുകളെ പറഞ്ഞടക്കുന്നു നോക്കി. വർഗീയത മാത്രം, അതും BJPയിലേക്ക് എൻട്രി ചെയ്ത അന്ന് മുതൽ അപ്പം മുതൽ അസൽ വർഗീയതയാണ് ഈ പൂഞ്ഞാറ്റിലെ ഈ ഒരു മോൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ വർത്തമാനമൊന്നും ഈ ഒരു മനുഷ്യന്റെ വായിലില്ല എന്ന്. ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്. കുറച്ച് ഈ BJPയിലുള്ള ഒന്ന് രണ്ട് എന്താണ് മുസ്ലിം സഹോദരന്മാര്, അങ്ങനെയുള്ള മുസ്ലിം സഹോദരന്മാരൊഴിച്ച് ബാക്കിയുള്ള മുസ്ലിങ്ങളൊക്കെ പ്രശ്നമെന്നാണ് ഇപ്പോൾ പൂഞ്ഞാറ്റിലെ ഈ ഒരു മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കേട്ടോക്കും, മനുഷ്യൻ എന്ന് പറയാൻ പോലും പറ്റില്ല കേട്ടോ.
ഈ കേരളത്തിലെ പോക്ക് ഈ തീവ്രവാദം ഒക്കെ അത്ര ഗുണകരമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഷബീറിനെ പോലെ മാന്യന്മാർ ഒത്തിരിയുണ്ട്. പക്ഷേ വളരെ മോശമായി വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
എങ്ങനെയുണ്ട്? വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ എന്താ പറയുക ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഒഴികെയുള്ള മുസ്ലിം സമൂഹം മുഴുവൻ, പുതിയ യുവാക്കളെ മുഴുവൻ തീവ്രവാദികളായിട്ടാണ് വളർത്തുന്നതെന്ന് pc george പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇയാൾക്കെതിരെ കേസെടുക്കാൻ ഒരു വഴിയില്ലല്ലോ എന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അത് പറയാതിരുന്ന ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
കയ്യടിക്കാനുണ്ട് കുറെ നാറുകള്.
അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മണിയിൽ ഞാനിങ്ങനെ എന്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പറഞ്ഞ് ഞാൻ നോക്കി. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നമില്ല. പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു സഹിക്കുന്നില്ല. ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള മറ്റൊരുത്തരും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എന്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എന്റെ പേരിൽ എടുക്കാം. ഇപ്പൊ 10-12 ഉണ്ട്. ഞാൻ വളരെ പച്ചക്കെതിരെ പറയുകയാണ്, എന്റെ അഭിപ്രായം ഇതാണ്.
എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സങ്കടപ്പെടുന്ന, അയ്യോ അള്ളാഹു അക്ബർ വിക്കറ്റ് പോയല്ലോ എന്ന് പറയുന്ന, അതേസമയം ഇന്ത്യയുടെ വിക്കറ്റൊക്കെ പോയി കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന ഒരു ടീം ഇവിടെ ഉണ്ട് എന്നാണ്. ഇത് ഏറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകണം, ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഇന്ത്യയിൽ ജീവിക്കാൻ യോഗ്യതയില്ലാത്ത ആൾക്കാരാണ്. ഈ രാജ്യം ഹിന്ദുക്കളുടേത് മാത്രമാണ്. ഇവിടെ ഒരു തരത്തിലും മുസ്ലിങ്ങൾ ജീവിക്കരുത്. എന്തുകൊണ്ട് ഇവർക്ക് പാകിസ്ഥാനിൽ പോയിക്കൂടാ, പാകിസ്ഥാനിൽ പോയിക്കൂടാ എന്നാണ് pc ജോർജിനെ പോലുള്ള ഒരു ക്രിസംഗികളും ക്രിസംഗികളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാദഗതിയായിട്ട് വന്നിരിക്കുക. ഇനി അതൊന്നുമല്ലാത്തൊരു പുത്തൻ വാദഗതിയുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ അങ്ങോട്ട് ചോദിക്കുക, നെഹ്റുജി ഏത് മതാണ്? സത്യം പറയാം, ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത, എന്നാൽ ഹിന്ദു മതത്തിൽ ജനിച്ചു പോയ, എന്നാൽ ഹിന്ദു മതത്തിൽ വിശ്വാസമില്ലാത്ത, താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ ശവശരീരം എല്ലാ ഭാഗത്തും കൊണ്ടുപോയിട്ട് പൊടിയായിട്ട് വിതരണമൊക്കെ ആഗ്രഹിച്ച ഒരു മനുഷ്യനാണ്. ഒരു മതത്തിന്റെയും ആചാരം ഫോളോ ചെയ്യരുത് എന്നെ ദഹിപ്പിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞൊരാൾ കൂടിയാണ് നെഹ്റുജി. ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തെ ഇപ്പോ മുസ്ലിമാക്കി മാറ്റിയിട്ടുണ്ട് നമ്മുടെ pc george. കേട്ട അന്തം വിടും, കേട്ടോ.
ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്നത്.
പക്ഷെ കടുത്തിക്ക് പറയാം, എന്നെ കുഴപ്പം, മുസൽമാനാണ്.
ജവഹർലാൽ നെഹ്റു എന്നുള്ള മുസൽമാനാണ് ഇന്ത്യയെ നശിപ്പിച്ചത്. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് വിളിച്ചു പറയാം. ഒരു നട്ടെല്ല്, എന്താ പറയാ, ആ ഒരു വാഴപ്പിടി നട്ടെല്ല് വെച്ചിട്ട് ഇങ്ങനെ ആ ക്രിസംഗി സംഗി സ്വഭാവം കേട്ടിട്ട് ക്രിസ്ത്യൻ ആയിട്ടുള്ള നിങ്ങളെ നെഞ്ചത്തൊക്കെ ഇനിയിപ്പോ അവര് വരാൻ പോകുന്നുള്ളൂ. ഇപ്പൊ മുസ്ലിങ്ങളെ നെഞ്ചത്തൊക്കെയാ, കുറച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ നെഞ്ചത്ത്, അത് കഴിഞ്ഞ് പിന്നെ നീ അടക്കമുള്ള ഇപ്പൊ BJPയിൽ പോയിട്ട് ഇങ്ങനെ വലിയ വർത്തനം പറഞ്ഞ് നടക്കുമ്പോൾ കുറെ ആൾക്കാരൊക്കെ കൈയടിക്കണ്ടായിരിക്കും, സ്വാഭാവികം മാത്രം. കാരണം വേറൊരു മതത്തിൽപ്പെട്ട, ഹിന്ദു മതത്തിൽപ്പെടാത്ത വേറൊരു മതത്തിൽപ്പെട്ട ഒരുവൻ വന്നിട്ട് ഞങ്ങളെ മതത്തിന് വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കല്ലേ, അപ്പൊ കയ്യടിക്കാൻ എന്റെ പൊന്നു pc george നിനക്കിപ്പോ ആൾക്കാരുണ്ടായിരിക്കും. നീ പറയുന്ന ഓരോ വർഗീയ വർത്താനത്തിനും ഗംഭീരമായിട്ട് കയ്യടിക്കും. നെഹ്റുജി മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടിക്കും. നെഹ്റുജിയാണ് ഇന്ത്യയെ തകർത്തതെന്ന് പറഞ്ഞാൽ കയ്യടിക്കും. ആ ഒരു മഹാനുഭാവനൊക്കെ ഉണ്ടാക്കി വെച്ച് രാജ്യത്തെ നെഞ്ചത്ത് കയറി കുത്തിരുന്നുകൊണ്ടാണ് ഇമ്മാതിരി വർഗീയ വർത്താനം ഈ pc george എന്ന് പറഞ്ഞ പൂഞ്ഞാറ്റിലെ ഈ ഒരു മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങേരെ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കടുപ്പിൽ വെച്ച് മനുഷ്യനടക്കം പുള്ളി മരിക്കാത്തല്ലേ, മരിക്കാത്ത 5 പേര് നിസ്കരിക്കും. മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും
അതായത് ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു, വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു ഈ മനുഷ്യൻ 5 നേരം നിസ്കരിച്ചിരുന്നത്. എന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് തനിക്ക് മതവിശ്വാസമൊന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു എന്ന്. എന്റെ ചരിത്ര വിദ്യാർത്ഥികളെ, ചരിത്രം പഠിക്കുന്ന ഏതെങ്കിലും ആളുകളെ ഇതിനൊരു ഉത്തരം കൊടുത്തേക്കൂ. ഇമാതിരി വർഗീയതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല.
സമ്മതിക്കുന്നുണ്ടല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ അപ്പൊ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല,
നേരെ മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പൊ മനസ്സിലാവും. മനസ്സിലായി? എം എം മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
ഇത് നിലമ്പൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ.
അതായത് ഏതോ ഒരു എം എം മത്തായി എന്ന് പറയുന്ന ഒരു ക്രിസംഗി എഴുതൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തില് നെഹ്റുജി മുസ്ലിം ആണെന്ന് അത്ര വാദം. ആ ഒരു പുസ്തകം എന്തായാലും സംഖ്യയായതിനു ശേഷം ഈ ക്രിസംഗികൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ഈ സംഘികൾ കുറച്ച് പുസ്തകങ്ങൾ അതുമായി മാത്രം ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ കൊടുത്തിരിക്കും, വേറൊന്നും വായിക്കില്ലല്ലോ. ഇവരായിട്ട് ഉണ്ടാക്കി വെച്ച കുറെ ചരിത്രം ഉണ്ടല്ലോ, ആ ചരിത്ര പുസ്തകം വായിക്കാൻ കൊടുത്തിരിക്കും. അങ്ങനെ ഏതൊരു എം എം മത്തായി എന്ന് പറഞ്ഞ എം ഉണ്ട്, ആ എമ്മിന്റെ പുസ്തകം വായിച്ചിട്ട് അതിലുണ്ടത്രേ നമ്മുടെ നെഹ്റുജി മുസ്ലിമാണ്. അങ്ങനത്തെ ഒരു വാദമില്ല, അങ്ങനത്തെ ഒരു ചരിത്രമില്ല, അങ്ങനത്തെ ഒരു രേഖയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ഇനി നെഹ്റുജി ഇനി കുറച്ച് കഴിഞ്ഞാൽ മെല്ലെ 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 മൂപ്പര് മുസ്ലിം ആവും. മൂപ്പര് 5 നേരം വീട്ടിൻ്റെ ഉള്ളിൽ നിസ്കരിച്ചിരുന്നു, ആരും കാണാതെ രഹസ്യമായി നിസ്കരിച്ചിരുന്നു എന്നുള്ള വാർത്തകളായിരിക്കും ഇനി വരിക. അങ്ങനെ ഇയാളെ മുസ്ലിമായിട്ട് ഇന്ത്യക്ക് വിരുദ്ധനായിട്ടുള്ള ഒരാളായിട്ട് എങ്ങനെയെങ്കിലും സംഘികൾക്ക് ചിത്രീകരിക്കണം. അതിൻ്റെ ഒരു ആയുധമായിട്ട് അതിൻ്റെ ഈ pc george എന്ന് പറഞ്ഞ ഈ പൂഞ്ഞാറ്റിലെ pc george കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അസ്സല് നാറി എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല. ബൈ.